തൃക്കലങ്ങോട് പഞ്ചായത്ത് പദ്ധതി വിഹിതം ചിലവഴിച്ചതിൽ വൻ വീഴ്ചയെന്നാരോപിച്ച് ബോർഡ് യോഗം LDF ബഹിഷ്കരിച്ചു.
രൂപത്തിലേക്കുള്ള നിരുത്തരവാദപരമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവിടെ ഇപ്പോൾ ഇപ്രാവശ്യത്തെ കണക്ക് പ്രകാരം വലിയൊരു പ്രതിസന്ധി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി ഉണ്ടാക്കിയിരിക്കുക.
2024-25 സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് ചെലവഴിച്ചതിൽ വൻ വീഴ്ചയാണ് UDF ഭരണസമിതി വരുത്തിയത്. പ്ലാൻ ഫണ്ട് ഇനത്തിൽ 1.5 കോടി രൂപയും പട്ടികവർഗ ഫണ്ട് ഇനത്തിൽ 60 ശതമാനവും നഷ്ടപ്പെട്ടു. റോഡ് ഇനത്തിൽ ചെലവഴിക്കേണ്ട 4.75 കോടി രൂപ നഷ്ടപ്പെടുത്തി. നോൺ റോഡ് ഇനത്തിൽ 75 ലക്ഷം രൂപയും നഷ്ടപ്പെട്ടതായി LDF അംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചു. തനത് ഫണ്ട് ഇനത്തിൽ 1.30 കോടി രൂപ നഷ്ടപ്പെട്ടു. മരത്താണിയിലെ വഴിയോര വിശ്രമ കേന്ദ്രം പഞ്ചായത്തിന്റെ അഴിമതിയുടെ തെളിവായി നിൽക്കുകയാണ്. വെള്ളവും വൈദ്യുതിയും ഇനിയും ലഭ്യമാക്കാൻ നടപടിയില്ല. മാലിന്യ ശേഖരണം പ്രതിസന്ധിയിലാണ്. സ്വന്തമായി കെട്ടിടത്തിന് ഇത്തവണയും ഫണ്ട് വകയിരുത്തിയിട്ടില്ല. LDF അംഗങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകാത്തതിൽ പ്രതിഷേധിച്ചു. ബോർഡ് യോഗം ബഹിഷ്കരിച്ച LDF അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജസീർ കുരിക്കൽ ഉദ്ഘാടനം ചെയ്തു. ജോമോൻ ജോർജ് സ്വാഗതവും പി ഗീത നന്ദിയും പറഞ്ഞു. പ്രസന്നകുമാരി, കൃഷ്ണദാസ് എന്നിവർ പ്രസംഗിച്ചു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.